ചുങ്കത്തറ ഇനി കലയുടെ അങ്കത്തറ. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് ചുങ്കത്തറ M P M higher secondary സ്കൂളിൽ തുടക്കമായി. കാണാം കലോത്സവ വാർത്തകൾ. കേരളത്തിലെ ഏറ്റവും വലിയ ഉപജില്ലകളിലൊന്നായ നിലമ്പൂർ ഉപജില്ലയിലെ കേരള സ്കൂൾ കലോത്സവത്തിന് ചുങ്കത്തറ M P M higher secondary സ്കൂളിൽ തുടക്കമായി. ശാസ്ത്രീയ, അനുഷ്ഠാന, നാടൻ, മാപ്പിള കലാരൂപങ്ങളിൽ ഇനി സർഗപ്രതിഭകളുടെ വേഷ പകർന്നാട്ടം. ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് കലാമാമാങ്കത്തിന് തുടക്കമായത്. മേളയുടെ ഉദ്ഘാടനം നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു. വിദ്യാഭ്യാസപരമായും കലാപരമായും പ്രതിഭാധനരായ മലപ്പുറം ജില്ലയാണ് കേരളത്തിന്റെ ശരിയായ സാംസ്കാരിക തലസ്ഥാനമാകേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മത വ്യത്യാസമില്ലാതെ ആളുകളെ കൈപിടിച്ചു കൊണ്ടുവന്ന് അക്ഷരം പഠിപ്പിച്ച് അതിനെ ഇന്ന് ഒരു ജില്ലയിലെ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ സരസ്വതി നിലയമാക്കി തീർക്കാൻ ഈ സഭ മുന്നോട്ട് വന്ന സഭ, അതിനുവേണ്ടി പ്രവർത്തിച്ച, അതിന് നേതൃത്വം നൽകിയ ഈ സഭയെ എങ്ങനെയാണ് അനുമോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ കാട്, ബസ്സില്ലാത്ത, റോഡില്ലാത്ത ഒരു കാലത്ത് ഇവിടെ അതുപോലെ തന്നെ അതിനേക്കാളും പ്രാധാന്യമാണ് അക്ഷരങ്ങൾ. അക്ഷരങ്ങൾ കേവലം അറിവ് മാത്രമല്ല, അതിജീവനത്തിന്റെ ആയുധങ്ങൾ കൂടിയാണ് എന്ന് കൃത്യമായ തിരിച്ചറിവോടുകൂടിയാണ്.
ചടങ്ങിൽ ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. റിയാലിറ്റി ഷോ ഫെയിം മുഹമ്മദ് മിഷാൽ ചുങ്കത്തറ മുഖ്യാതിഥിയായിരുന്നു. School coordinator very reverend Mathews Vattiyanickal core Episcopa, ജില്ലാ പഞ്ചായത്ത് member Sherona Roy, block member C K Suresh, വിദ്യാഭ്യാസ standing committee chairperson Ancy teacher, member Maimoona, R D D Beatrice Maria P X, D O Anitha, A O Jacob Sathyan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജനറൽ കൺവീനർ സജി ജോൺ സ്വാഗതവും ഫയാസ് ടി എം നന്ദിയും പറഞ്ഞു. പതിനൊന്ന് വേദികളിലായാണ് കലോത്സവത്തിന്റെ മത്സര ഇനങ്ങൾ നടക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം പ്രധാന വേദികളും ബാക്കി ക്ലാസ് റൂം വേദികളുമാണ്. ആദ്യ ദിനത്തിൽ വാദ്യോപകരണ മത്സരം, ചെണ്ടമേളം, കൂടിയാട്ടം, മാപ്പിളപ്പാട്ട് തുടങ്ങിയവയും അറബിക് സംസ്കൃതോത്സവത്തിലെ വിവിധ ഇനങ്ങളും നടന്നു.
രണ്ടാം ദിനമായ നാലിന് ചൊവ്വാഴ്ച ശാസ്ത്രീയ നൃത്ത മത്സര ഇനങ്ങൾക്ക് പുറമെ സംഘനൃത്തം, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട് തുടങ്ങിയവയാണ് ആകർഷണീയമായ മത്സര ഇനങ്ങൾ. ഉപജില്ലയിലെ നൂറ്റി പത്ത് വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തോളം കലാപ്രതിഭകളാണ് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് മത്സര ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings.